എങ്ങനെ ഒടിക്കാതെ വളയ്ക്കാതെ എങ്ങനെ ഇതിൽ നിന്ന് ഊരിയെടുക്കുക, അതാ ഒരു ചലഞ്ചായിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഹായ്, നമസ്കാരം. നമ്മളെ ചാനൽ ഇതുവരെ ഇവിടെ വരെ എത്തിച്ച ഓരോ വ്യക്തികൾക്കും ഒരായിരം നന്ദിയുണ്ട്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ആദ്യം തന്നെ ലൈക്ക് അടിച്ചേക്കുക. നമ്മൾ വീഡിയോ ചാനൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരു ചലഞ്ച് നടത്തിയായിരുന്നു, പെട്രോൾ ചലഞ്ച്. ഇത് രണ്ടാമത്തെ ഒരു ചലഞ്ചിന് വേണ്ടിയാണ് ഈ കമ്പി റെഡിയാക്കി വെച്ചേക്കുക. പക്ഷേ ഇറങ്ങാൻ സമയം കിട്ടുന്നില്ല. എന്റെ അറിയാലോ, എൻ്റെ സ്ഥാപനം ഇല്ല, ആയുഷ് ഫ്ലവർ മില്ല് എന്ന് പറയുന്ന സ്ഥാപനം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുക. എനിക്ക് പൊടിയുടെ ഹോൾസെയിലും കാര്യങ്ങളും ഓർഡർ അനുസരിച്ച് വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന എൻ്റെ മെയിൻ ജോലി. അതിൻ്റെ ഇടയ്ക്ക് സമയം കിട്ടുന്ന പോലെ ഞാനിങ്ങനെ ഓരോ വീഡിയോകൾ ചെയ്ത് നിങ്ങളിൽ എത്തിച്ചുകൊണ്ടിരുന്നത്. അത് വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അന്നേരം പറയാൻ വന്ന രണ്ടാമത്തെ ചലഞ്ച് ഇത് ഒരുക്കി റെഡിയാക്കി വെച്ചിട്ട് കുറേ നാളായി. ഇതിന് ഒരുപാട് ഓർമ്മകളുമുണ്ട്. കാണാം ക്യാമറയ്ക്ക് തന്നെ. ഇതെല്ലാം ഇപ്പോൾ പെയിന്റ് പോയിരിക്കുക. ഇതെല്ലാം ആരെങ്കിലും കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കമന്റ് ഇട്ടാണ് ഇത് എങ്ങനെ ഒടിക്കാതെ വളയ്ക്കാതെ എങ്ങനെ ഇതിൽ നിന്ന് ഊരിയെടുക്കുക, അതാ ഒരു ചലഞ്ചായിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ആദ്യത്തെ ചലഞ്ച് നമ്മുടെ പെട്രോൾ ചലഞ്ചായിരുന്നു. ചാനൽ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പെട്രോൾ ചലഞ്ച് നടത്തി അന്ന് വിന്നറായ നമ്മളെ വീടിന് ശകലം പടിഞ്ഞോട്ട് മാറിയുള്ള ഒരു 1.5 കിലോമീറ്റർ ദൂരെ പടിഞ്ഞോട്ട് മാറിയുള്ള ഒരു അച്ഛനും അമ്മയായിരുന്നു, പ്രായം ചെന്നൊരു അച്ഛനും അമ്മയും. അത് അർഹതപ്പെട്ടവർക്ക് നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുക എന്ന് പറയുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷവും സ്നേഹവും ആ സന്തോഷ കണ്ണീരും ഒക്കെ കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമാണ്. അങ്ങനെ ഒരുപാട് പ്രവർത്തികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചാനലിൽ കൂടെ ഉടനെ ചെയ്തിട്ടുള്ള ആ പെട്രോൾ ചലഞ്ച് മാത്രം. അതും അവർ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴി ബുദ്ധിമുട്ടി ആയിരുന്നു. ഹോസ്പിറ്റലിൽ പോയത് തന്നെ വലിയ ബുദ്ധിമുട്ടായിരുന്നു, പൈസയുടെ ബുദ്ധിമുട്ട് കാരണം എൻ്റെ അടുത്ത് അമ്മ പറയുകയും ചെയ്തു. അതൊക്കെ വീഡിയോക്കകത്ത് മാക്സിമം കൂടുതലൊന്നും ഉൾക്കൊള്ളിച്ചില്ല. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് നമ്മൾ ആ വീഡിയോ ചെയ്ത. അമ്മയുടെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അച്ഛൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അവർ സ്ഥിരമായിട്ട് ഇവിടെ മില്ലി വന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ ഒരു കസ്റ്റമറും കൂടെ. ഇന്ന് അമ്മ നമ്മളെ എല്ലാം വിട്ടു പോയിരിക്കുകയാണ്. ഇവിടെ ഇല്ല, നമ്മുടെ കൂട്ടത്തിലില്ല. പോയിട്ടിപ്പോൾ ഒരു 3-4 മാസമായി, 5-6 മാസം മുന്നായി വീഡിയോ ഞങ്ങൾ പെട്രോൾ ചലഞ്ച് നടത്തിയത്. അവർ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിക്കാണ് ഞങ്ങളെ എടുത്ത് വന്നതും ആ പെട്രോൾ ചലഞ്ചിൽ അവർ വിജയിക്കും. അത് വിജയിച്ചത് അതും അർഹതപ്പെട്ടവർക്ക് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുമുണ്ട്, ചെയ്യണമെന്നുണ്ട്. പിന്നെ അന്നേരം രണ്ടാമത്തെ ചലഞ്ച് ഇതാ. അന്നേരം ആ അമ്മയ്ക്കുടെ ആത്മാവിന് വേണ്ടി നിത്യശാന്തി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പിന്നെ രണ്ടാമത്തെ ചലഞ്ച് ഇതാ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ, ഇത് ഒടിക്കാതെ മുളയ്ക്കാതെ ഒക്കെ ഊരാൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഇടയിൽ കമന്റ് ഇട്ടേണം കേട്ടോ. ഇത് ഏകദേശം ഞാനും കണ്ട 6ലോ 7ലോ കണ്ട് 7ലോ 8ലോ പഠിക്കുന്ന സമയത്താണ് അച്ഛൻ വെളിയിൽ നിന്ന് കൊണ്ടുവന്ന അന്ന് ആദ്യമായിട്ട് കാണുന്ന ഇതാ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ആ സമയത്തൊരു ട്രെൻഡായിരുന്നു ഈ സാധനം. ഇതിൻ്റെ പല രൂപത്തിലും ഭാവത്തിലുള്ള സാധനങ്ങൾ നമ്മൾ പലരുടെയും കൈ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഈ രൂപത്തില ചില വേറെ രൂപത്തിലൊക്കെ ഉള്ളതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊന്നുമില്ല, സിമ്പിൾ കേസാണ്. ഇത് ഒടിക്കാതെ മുളയ്ക്കാതെ നമുക്ക് ഊരാൻ പറ്റും. ഒരു വെറും നിസ്സാര പണി പരിപാടിയത്. എന്നിട്ട് ഇതൊരു ചലഞ്ച് നടത്താനാ പ്ലാനാ. അത് സമയം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഇതുവരെ ഇറങ്ങാനത്. ഇപ്പം ഇറങ്ങുന്നുണ്ട് ഉടനെ.
അന്നേരം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലൈക്കും കമൻറ്റും നിങ്ങൾ ഇതിനെപ്പറ്റി പ്രത്യേക കമൻറ്റ് എഴുതണം കേട്ടോ. ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാവോ ഇല്ലയെന്ന് വേണേൽ ഞാനൊന്ന് ഊരി കാണിക്കാം, വീഡിയോക്കകത്ത് കാണിക്കത്തില്ല എങ്ങനെ ഊരുന്നതെന്ന്. കാണിച്ചിട്ട് പിന്നെ ഞാൻ പിന്നെ ഇതുമായിട്ട് ഇറങ്ങി കഴിയുമ്പോൾ പിന്നെ പ്രയോജനമില്ലാതായി പോകത്തില്ലേ, അതുകൊണ്ട് ഇത് കാണിക്കില്ലേ. അതുകൊണ്ട് എങ്ങനെ ഊരുന്നത് ഞാൻ കാണിക്കുന്നില്ല, ഊരുന്ന എങ്ങനെ ഊരിക്കാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഇതേപോലെ ആക്കിയെടുക്കണം, ഇതേയുള്ള സംഭവം. ഇതുപോലെ സിമ്പിൾ കാര്യമാണ്, പക്ഷേ ഇത് എല്ലാവർക്കും ഒന്നും അറിയണമെന്നില്ല. എന്നാലും ഈ ചലഞ്ച് നടത്താനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് താമസിക്കാതെ ഇറങ്ങണം, ഇറങ്ങി ചെയ്യണം. അത് ഞാൻ വേണ്ട, പെട്ടെന്ന് തന്നെ ലോക്ക് ആക്കാം. കണ്ടോ, ഇത്രയുള്ള സിമ്പിൾ കേസ് കേട്ടോ. ഇച്ചിരി പരിപാടി പണി പെടണം. അറിയാൻ മേത്തർക്ക്, അറിയാവുന്നവർക്ക് എളുപ്പവും അറിയാൻ മേത്തർക്ക് പാടുമല്ലേ, അത് ഏത് കാര്യമായാലും. ഇതായിട്ട് ഉടനെ ഇറങ്ങുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അവരവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ലൈക്കിനും കമൻറ്റുകൾക്കും ഷെയറും, ഒരുപാട് പേര് എൻ്റെ വീഡിയോ ഷെയറുകൾ ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. അവർക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതുകൂടാതെ പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മടിക്കണ്ട. അന്നേരം ഇതുമായിട്ട് ഉടനെ ഇറങ്ങുന്നതായിരിക്കും. വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായി, അത് കാരണം ഞാനിപ്പോൾ ഏതായാലും ഒരു ഇതിനെപ്പറ്റി ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. സമയക്കുറവ് കാരണം ചെയ്യാത്ത, സമയക്കുറവ് കാരണം നമ്മളിതൊന്നും ചെയ്യാത്ത, സമയം ഉള്ള പോലെ നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. വീഡിയോകളെല്ലാവരും കാണണം കേട്ടോ, എല്ലാവരും കാണുന്നുണ്ട്. ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മടിക്കണ്ട. നമ്മുടെ കൂടെ കൂടിക്കോ, ഒരു കുഴപ്പമില്ല. നമ്മുടെ ഈ യൂട്യൂബ് കുടുംബത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, പുതിയതായിട്ട് വരുന്നവരെയും എല്ലാവരെയും. അന്നേരം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തും നമ്മുടെ. Okay, bye.